മോഹൻലാൽ നായകനായെത്തിയ തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരുമെന്ന ചിത്രം ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. തുടരുമെന്ന ചിത്രത്തെ വെല്ലുവിളിക്കാൻ വേണ്ടി മറ്റൊരു റിലീസുകൾ സംഭവിച്ചില്ല എന്നതും തുടരുമെന്ന ചിത്രത്തിന് വളരെയേറെ ഗുണം ചെയ്തിരുന്നു. അപ്പോഴാണ് ഇന്നേ ദിവസം ഒരു വലിയ റിലീസ് കൂടി എത്തുന്നത്. തമിഴകത്തു നിന്നും സൂര്യ നായകനായ റെട്രോ എന്ന ചിത്രം. കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത റെട്രോ എന്ന ചിത്രത്തിന് വലിയൊരു പ്രേക്ഷക പിന്തുണ ഉണ്ട് താനും. കാരണം സൂര്യയുടെ ഒരു തിരിച്ചുവരവ് ആഗ്രഹിക്കുന്ന പ്രേക്ഷകർ ഒരേപോലെ കാത്തിരിക്കുന്ന ചിത്രം കൂടിയായിരുന്നു റെട്രോ. എന്നാൽ ചിത്രത്തിന് കേരളത്തിൽ മികച്ച ഒരു പ്രതികരണമല്ല ലഭിക്കുന്നത്. ഫസ്റ്റ് ഹാഫിൽ മികച്ചൊരു അഭിപ്രായം വന്നുവെങ്കിലും സെക്കൻഡ് ഹാഫിൽ എത്തിയപ്പോഴത്തേക്കും എന്തൊക്കെയോ മിസ്സിംഗ് ആയി എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ എത്തിയത്. ട്രെയിലറിൽ കാണിക്കുന്നത് പോലെ തന്നെ ലവ്, ലാഫ്റ്റർ, വാർ, കൾട്ട് എന്നിങ്ങനെ പല വിഭാഗമായി തിരിച്ചാണ് സിനിമയെ കൊണ്ടുപോകാൻ കാർത്തിക് സുബ്ബരാജ് ഉദ്ദേശിച്ചത്. ആദ്യ സീനുകളിലെ ഒരു ഓളം പടത്തിന് മുഴുനീളം തരാൻ പറ്റിയിട്ടില്ല. കൂടാതെ മുഴുവൻ ഒരു നിർവികാര ഫീലും ഒരു രീതിയിലും ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് സിനിമയിലേക്ക് ഇറങ്ങാനോ ഇമോഷണലി കണക്ട് ആവാനോ കഴിഞ്ഞില്ല. മുഴുവൻ സിനിമ എടുക്കുകയാണെങ്കിൽ കുറച്ച് ആക്ഷൻ രംഗങ്ങൾ മാത്രം കൊള്ളാം, ബാക്കി എന്തൊക്കെയോ കാർത്തിക് സുബ്ബരാജ് കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. കൂടാതെ പവറാക്കാൻ നോക്കിയിട്ട് ഒരു പവർ പോലും വരാത്ത അവസ്ഥയും ഉണ്ടായി. പാട്ടുകളുടെ പ്ലേസ്മെന്റ് ആണെങ്കിലും ഒന്നും തിയേറ്ററിൽ ഓളമുണ്ടാക്കിയില്ല. സിനിമ മുഴുവൻ ഒരു നിർവികാരമാണ് സമ്മാനിച്ചത്. ഇതായിരുന്നു റെട്രോ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ ആദ്യ അഭിപ്രായങ്ങൾ. എന്തൊക്കെയോ മിസ്സിംഗ് ഉണ്ട് എന്ന് അവർ എടുത്തു പറയുന്നു. അതുതന്നെയാണ് ഭൂരിഭാഗം മലയാളി പ്രേക്ഷകരും സമ്മതിച്ചു തരുന്നത്. കേരളത്തിൽ വേണ്ടത്ര നല്ല റിവ്യൂ അല്ല റെട്രോ എന്ന സിനിമയ്ക്ക് ലഭിക്കുന്നത് എന്നതുകൊണ്ടും ഇത് തുടരും എന്ന ചിത്രത്തിനായിരിക്കും പോസിറ്റീവായി ബാധിക്കാൻ പോകുന്നത്. കാരണം തുടരും എന്ന ചിത്രത്തെ ഇന്നത്തെ ദിവസം ഗംഭീര ബുക്കിംഗ് നടന്നു എന്നതും ഇതിനൊക്കെ ഉദാഹരണമാണ്. പലയിടത്തും ടിക്കറ്റ് കിട്ടാൻ ഇല്ലാത്ത അവസ്ഥ ഈ ആറ് ദിവസം കഴിയുമ്പോഴും തുടരുമെന്ന ചിത്രത്തിന് ഉണ്ടാകുന്നു. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം പ്രേക്ഷകരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കൊണ്ടാട്ടം എന്ന സോങ് തുടരും ചിത്രവുമായി ബന്ധപ്പെട്ട് പ്രമോ ഗാനമായി എത്തിയത്. ഇത് തിയേറ്ററിൽ കാണാൻ പറ്റാത്തതിന്റെ വിഷമമായിരുന്നു പ്രേക്ഷകർക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ തിയേറ്ററിൽ ഈ പാട്ട് ഇട്ടു തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് ലേറ്റസ്റ്റ് വിവരം. പടത്തിന്റെ ഇന്റർവെൽ പോർഷനിൽ ഈ ചിത്രത്തിന്റെ പാട്ട് വരുന്നുണ്ട് എന്നതാണ് കൗതുകരമാകുന്നത്. ഇത് പ്രേക്ഷകർ വലിയ ആഘോഷമായി ഏറ്റെടുക്കുന്ന തിയേറ്റർ റെസ്പോൺസും കാണാൻ സാധിക്കും. റെട്രോ ഒരു ഭാഗത്ത് മികച്ച ticket booking book my show നോക്കിയാൽ കാണാൻ കഴിയുന്നുണ്ടെങ്കിലും ഇപ്പോൾ ചിത്രത്തിന് മികച്ച ഒരു റെസ്പോൺസ് കിട്ടുന്നില്ല. എന്നിരുന്നാലും തുടരുമെന്ന ചിത്രവും അതിനൊക്കെ ഗംഭീരമായ ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും last B M S book my show എടുത്ത് പരിശോധിച്ചാലും പന്ത്രണ്ട് കെക്ക് മുകളിലുള്ള ടിക്കറ്റ് വിൽപ്പനയാണ് ഓരോ മണിക്കൂറിലും തുടരുമെന്ന ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം മോഹൻലാൽ എന്ന നടനിലെ അഭിനേതാവിനെ ഒന്ന് ചൂഷണം ചെയ്തപ്പോൾ സംഭവിച്ചത് മികച്ച ചില സംഭവങ്ങളാണ്. ലാലേട്ടനോട് നമ്മൾ ചോദിക്കുകയാണ് എങ്ങനെയാണ് ഈ കഥാപാത്രം ചെയ്യുന്നത് എന്ന്. അപ്പോൾ പറയുന്നത് അതങ്ങ് വന്നു പോകുന്നതാണ് മോനെ എന്ന് പറയും. അതുപോലെ തന്നെ ഒരു ആക്ടറിന്റെ ഉള്ളിൽ ആ സമയത്ത് എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടോ എന്നത് ചോദിക്കുമ്പോൾ മോഹൻലാലിന്റെ ആ ഗംഭീര സംഭവത്തെക്കുറിച്ച് പറയുന്ന ബിനു പപ്പുവിനെ നമുക്ക് അടുത്തിടെ കാണാം. ഒരു അഭിനേതാവ് എന്താണെന്ന് മോഹൻലാൽ പറയുമ്പോഴാണ് നമുക്ക് അത് മനസ്സിലാകുന്നത്. ഒരു മോഹൻലാലിന്റെ ഫാൻ ബോയ് ക്രിയേറ്റ് ചെയ്ത സിനിമ, മോഹൻലാലിന്റെ ആ അഭിനേതാവിനെ തിരിച്ചു കൊണ്ടുവരുന്ന സിനിമ. ഈ ഒരു കാര്യം മതി മലയാളി പ്രേക്ഷകർക്ക് ഇരുകൈ നീട്ടി ഈ ഒരു കൊച്ചു ചിത്രത്തെ സ്വീകരിക്കാൻ. ആ കൊച്ചു ചിത്രം ഇപ്പോൾ നൂറ് കോടിയും കഴിഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാരണത്താൽ അല്ലാണ്ട് വരുന്ന പല മിസ്റ്റേക്കുമുണ്ട്. തരുണിന്റെ ടേക്ക് നാല് ടേക്ക് അഞ്ച് ടേക്ക് എങ്ങാണ്ട് പോയിരുന്നു. അപ്പോൾ തരുൺ എൻ്റെ അടുത്ത് പറഞ്ഞ്, ചേട്ടാ ഫസ്റ്റ് ടേക്കിലെ ആ അത് ഒന്ന് ചോദിച്ചു നോക്കാൻ. പക്ഷേ ചെന്നിട്ട് ലാലേട്ട ഫസ്റ്റ് ടേക്കിൽ റിയാക്ട് ചെയ്തില്ലേ, അങ്ങനെ ഒന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചു. മോനെ എന്താണെന്ന് അറിയാമോ അത്? ഒരു കാര്യം എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇതാണ് ലാലേട്ട ഷോട്ട് എന്ന് പറയുമ്പോൾ ആ സിറ്റുവേഷനെ എൻ്റെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്യുന്നതിന് മുമ്പേ ആണ് ഞാനത് അഭിനയിക്കുന്നത്. നാലാമത്തെ ടേക്ക് ആകുമ്പോൾ ലാലേട്ടന് എന്താണ് ഇവിടെ മൊത്തം നടക്കാൻ പോകുന്നത് എന്നറിയാം. മൊത്തം മനസ്സിലാക്കിയാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി ഞാൻ മെക്കാനിക്കലായിട്ടേ അഭിനയിക്കൂ. കാരണം ഫസ്റ്റ് വന്ന ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള പരിപാടി പിന്നെ റീക്രിയേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. മോഹൻലാൽ എന്ന അഭിനേതാവിന്റെ മാനറിസങ്ങളെ കുറിച്ച് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പുതിയൊരു ഡയറക്ടറും പുതിയൊരു ടീമും മോഹൻലാലിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രോസസ്സിനെ കുറിച്ച് പറഞ്ഞു വെക്കുമ്പോൾ അത്ഭുതത്തോടെയാണ് അവർ കേൾക്കുന്നത്, ഇങ്ങനെയും ഒരു നടനുണ്ടോ എന്നത്. ബോൺ ആക്ടർ എന്നൊക്കെ വിളിച്ചാൽ ഇതാണെന്ന് പറയുമ്പോൾ അവരുടെ ആ മോഹൻലാൽ മാനറിസത്തെയും മോഹൻലാലിന്റെ അഭിനയ രീതിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുകയാണ്. വീണ്ടും അത് ക്രിയേറ്റ് ചെയ്യാൻ ഈ ടീം ഒന്നിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പലരും പറഞ്ഞു വെക്കുന്നുണ്ട് ഈ ഒരു കോംബോ വീണ്ടും റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയെക്കുറിച്ച്. ജിത്തു ജോസഫിനും പൃഥ്വിരാജ് സുകുമാരനും ശേഷം ഈ ജനറേഷനിൽ മോഹൻലാലിന്റെ പെറ്റാകാൻ പോകുന്ന അടുത്ത ഡയറക്ടറായിരിക്കും തരുൺ മൂർത്തി. പൂനെയിൽ നിന്നും തിരിച്ചെത്തിയാൽ ലാലേട്ടൻ പുള്ളിയെ ട്രീറ്റ് ചെയ്യാൻ പോകുന്ന രീതി തന്നെ തരുണിന്റെ ലൈഫ് ടൈം മൊമെന്റ് ആയിരിക്കും ഫോർ ഷുവർ എന്നാണ് ആരാധകരുടെ വാക്കുകൾ. Born for a brand new combo in Mollywood എന്നും പറഞ്ഞു വെക്കുന്നു. തരുൺ മൂർത്തി മോഹൻലാൽ കോമ്പിനേഷൻ ഇനിയും മോളിവുഡിൽ ഗംഭീര സിനിമകൾ സമ്മാനിക്കും എന്നാണ് പറയുന്നത്. കാരണം ജിത്തു ജോസഫ് മോഹൻലാൽ കോമ്പിനേഷനൊക്കെ നമ്മൾ വലിയ ആകാംക്ഷയോടെയാണ് തിയേറ്ററിൽ വരുമ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത്. അതുപോലൊരു കോമ്പിനേഷനായി തരുൺ മൂർത്തി മോഹൻലാലും മാറുകയാണ്. തരുൺ എന്ന ഫാൻ ബോയ് മോഹൻലാൽ എന്ന അത്ഭുത താരത്തെ വെച്ച് എങ്ങനെ ഒരു സിനിമ ചെയ്യാമെന്ന് കാണിച്ചു തന്നപ്പോൾ എല്ലാവരും തരുണിനാണ് നന്ദി പറയുന്നത്. ആ ഒരു ഫാൻ ബോയ് മൊമെന്റ് ആണ് നമ്മൾ കഴിഞ്ഞ ദിവസം പ്രമോ സോങ്ങിൽ കണ്ടത്. മോഹൻലാലും ശോഭന തുടങ്ങിയവർ കിടിലൻ നൃത്തച്ചുവടുകൾ വരുമ്പോൾ മോഹൻലാലിനൊപ്പം ഡാൻസ് കളിക്കുകയും ഉണ്ടായി തരുൺ മൂർത്തി എന്നതും ആരാധകരെ ശരിക്കും അത്ഭുതപ്പെടുത്തി. അതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ തരുൺ മൂർത്തി പറയുന്നത്. മോഹൻലാലിനൊപ്പം സ്ക്രീൻ പങ്കിടാൻ ചാൻസ് കിട്ടിയപ്പോൾ വേണ്ടെന്ന് വെക്കാൻ തന്റെ ഉള്ളിലെ ഫാൻ ബോയ് സമ്മതിച്ചില്ലെന്നും തരുൺ പറയുകയാണ്. ഡാൻസ് ആ സമയത്ത് വൃന്ദ മാസ്റ്റർ തരുൺ ചെയ്യൂ എന്ന് പറഞ്ഞതാണ്, അതൊന്നും പ്ലാൻഡ് അല്ല. ഫസ്റ്റ് ദിവസം ഷൂട്ടിൽ ഒന്നും എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. രണ്ടാം ദിവസം രാവിലെയാണ് തരുൺ കയറി ചെയ്യൂ എന്ന് പറയുന്നത്. മാസ്റ്റർ തന്ന ധൈര്യത്തിന്റെ പുറത്ത് പിന്നെ ഒരു അവസരമല്ലേ ലാലേട്ടനൊപ്പം സ്ക്രീനിൽ പങ്കിടാൻ കിട്ടുന്ന അവസരം മിസ് ചെയ്യേണ്ട എന്ന് എന്റെ ഉള്ളിലെ ഫാൻ ബോയ് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെയാണ് അത് ചെയ്യുന്നത്. തരുൺ മൂർത്തി പറഞ്ഞ വാക്കുകളിത്. ആ ഫാൻ ബോയ് കോംബോ തന്നെയാണ് ഇനിയും വരാൻ വേണ്ടി പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു വെക്കുന്നു തരുൺ മൂർത്തി മോഹൻലാൽ കോംബോ ഇനിയും തുടരുമെന്ന്. എന്നാൽ ഇത് പറയുമ്പോൾ തരുൺ മൂർത്തിയുടെ അടുത്ത പടം ഒരു ഗംഭീര പടമായിരിക്കുമെന്ന് ഉറപ്പിക്കുകയാണ് ഇന്നേ ദിവസം നമ്മൾ. മോഹൻലാൽ ചിത്രം തുടരും തിയേറ്ററിൽ മികച്ച പ്രകടനം നടത്തി മുന്നേറുമ്പോൾ പുതിയ ചിത്രം പ്രഖ്യാപിച്ച് സംവിധായകൻ തരുൺ മൂർത്തി എത്തുകയുണ്ടായി. വമ്പൻ താരനിരയുമായാണ് ചിത്രം എത്തുന്നത്. ടോർപിഡോ എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയുടെ അനൗൺസ്മെന്റ് പോസ്റ്ററാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഫഹദ് ഫാസിൽ, നസ്ലിൻ, ഗണപതി, അർജുൻ ദാസ് എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്.
ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ രചന നിർവഹിക്കുന്നത് ബിനു പപ്പുവാണ്. ബിനു പപ്പുവിന്റെ രചനയിൽ അടുത്ത സിനിമ സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്നതെന്ന് നേരത്തെ തന്നെ തരുൺമൂർത്തി പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ ജാവ മുതൽ തുടരും കൂട്ടുകെട്ട് ഇനിയും തുടരുമെന്ന് ബിനു പപ്പുവും പറഞ്ഞിരുന്നു. ജിംഷി ഖാലിദ് ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിനായി സംഗീതമൊരുക്കുന്നത് സുശീൽ ശ്യാമാണ്. വിവേക് അർഷനാണ് എഡിറ്റിംഗ്. വിഷ്ണു ഗോവിന്ദ് സൗണ്ട് ഡിസൈനും ഗോകുൽദാസ് ആർട്ട് ഡയറക്ഷനും നിർവഹിക്കുന്നു. എന്തായാലും തരുണിന്റെ ഇനി വരാൻ പോകുന്ന സിനിമകൾക്കൊക്കെ അത്ര വലിയ പ്രതീക്ഷ തുടരുമെന്ന സിനിമ കഴിയുമ്പോൾ വരികയാണ്. കാരണം തുടരുമെന്ന സിനിമ ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇന്നേ ദിവസം ഒരു അവധി ദിവസമായതുകൊണ്ട് തന്നെ ഗംഭീര ബുക്കിംഗ് ആണ് തുടരുമെന്ന ചിത്രത്തിന് ലഭിക്കുന്നത്. ഏപ്രിൽ മുപ്പത് കഴിഞ്ഞ ദിവസം തന്നെ തുടരും കേരള ബോക്സ് ഓഫീസിൽ ആറ് പോയിന്റ് രണ്ട് മൂന്ന് കോടി നേടിയെന്നുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. തുടരും കേരള ബോക്സ് ഓഫീസിൽ ആറ് ദിവസം കൊണ്ട് മുപ്പത്തിയൊൻപത് പോയിന്റ് ഏഴ് അഞ്ച് കോടിയാണ് നേടിയിരിക്കുന്നത്. ഈ സമയത്ത് ആലപ്പുഴ ജിംഖാന എന്ന ചിത്രം ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ മുപ്പത്തേഴ് പോയിന്റ് മുപ്പത്തേഴ് കോടി മാത്രമാണ് നേടിയിട്ടുള്ളത്. ഇതൊക്കെയാണ് താരതമ്യം ചെയ്തുകൊണ്ട് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കൂടാതെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ തുടരുമെന്ന ചിത്രം ആറ് ദിവസം കഴിയുമ്പോൾ പത്ത് കോടി മറികടന്നു കഴിഞ്ഞു. മലയാളം വെർഷൻ മാത്രം ഒൻപത് പോയിന്റ് ആറ് അഞ്ച് കോടിയാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നേടിയെടുത്തിരിക്കുന്നത്. കൂടാതെ ടിക്കറ്റ് സെയിൽ പോലും അത്ഭുതങ്ങളാണ് തുടരുമെന്ന ചിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. അതും കേരള ബോക്സ് ഓഫീസിൽ മാത്രം ആറ് ദിവസം കഴിയുമ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് തുടരുമെന്ന ചിത്രം വിറ്റിരിക്കുന്നത്. ഇരുപത്തഞ്ച് ലക്ഷം ഫുട്ഫാൾസ് ആണ് ട്രാക്കർമാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ സമയത്ത് എമ്പുരാൻ വെറും അഞ്ച് ദിവസം കൊണ്ടാണ് ഇരുപത്തഞ്ച് ലക്ഷം ഫുട്ഫോൾസ് മറികടന്നിരിക്കുന്നത്. എമ്പുരാനാണ് ആ റെക്കോർഡ് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. എന്നാൽ തൊട്ട് പുറകിൽ തന്നെയുണ്ട് തുടരുമെന്ന ചിത്രം. കൂടാതെ കഴിഞ്ഞ ദിവസം തന്നെ ഇന്നേ ദിവസം എത്രമാത്രം അഡ്വാൻസ് സെയിൽ നടന്നിരുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഏതാണ്ട് നാല് പോയിന്റ് ആറ് പൂജ്യം കോടിയുടെ അഡ്വാൻസ് സെയിലാണ് ഇന്നേ ദിവസം തുടരുമെന്ന ചിത്രത്തിൻ്റെതായി നടന്നിരിക്കുന്നത്. അവധി ദിവസമായതുകൊണ്ട് തന്നെ വലിയ ബുക്കിംഗ് ആണ് ഉണ്ടായിരിക്കുന്നതും. എന്നാൽ ഇന്നേ ദിവസം എൻഡ് ഓഫ് the day എത്തുമ്പോൾ എത്ര കിട്ടിയെന്ന് അറിയുമ്പോൾ ഒരു ഞെട്ടിപ്പിക്കുന്ന സംഖ്യ തന്നെ വരാനുള്ള സാധ്യതയുണ്ട് ഡേ സെവൻ എന്ന് ട്രാക്കർമാർ പറഞ്ഞു വെക്കുന്നുണ്ട്.